മഴവിൽ മനോരമയിൽ പുതുതായി സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് Gayatri Devi ente amma. Gayatri Devi ente amma പരമ്പരയിലെ സുപ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന താരങ്ങളുടെ യഥാർത്ഥ കുടുംബം. നൂബിൻ ജോൺ പരമ്പരയിലെ അഭിഷേക് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. താരം വിവാഹിതനാണ്. ഭാര്യ ബിന്നി സെബാസ്റ്റ്യൻ. ബിന്നി സെബാസ്റ്റ്യൻ ഏഷ്യാനെറ്റിലെ ഗീതാ ഗോവിന്ദം എന്ന പരമ്പരയിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. രേഷ്മ ബോബൻ വിവാഹിതയാണ് താരം. ടോണിഷ കപിലേശ്വർ താരം വിവാഹിതയല്ല. സംസ്കൃതി ഇഷ എന്ന കഥാപാത്രത്തെ പരമ്പരയിൽ അവതരിപ്പിക്കുന്നു. താരം വിവാഹിതയാണ്. ഷാരി ഗായത്രി ദേവി എന്ന കഥാപാത്രത്തെ പരമ്പരയിൽ അവതരിപ്പിക്കുന്നു.